മലപ്പുറം ജില്ലാ ക്ഷീരസംഗമം ജീവനീയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ വിളംബര ജാഥ എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ നിന്ന് ആരംഭിച്ചു. മലപ്പുറം ജില്ലയിലെ ക്ഷീരകർഷകർ വിളംബര ജാഥയിൽ അണിനിരന്നു. എടക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ എടക്കര ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ സമാപിച്ചു. എടക്കര പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം മോഹനൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Edakkara panchayat president O T James ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ക്ഷീര വികസന സംഗമം ജീവനീയം എന്ന് പറഞ്ഞ പരിപാടി അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മുണ്ട സെലിബ്രേഷൻ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. മലപ്പുറം ജില്ലാ ക്ഷീരസംഗമം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നിലമ്പൂർ മേഖല, നിലമ്പൂർ മേഖല എന്ന് പറയുമ്പോൾ അപ്പുറത്തുള്ള വണ്ടൂർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആ, കാപ്പിൽ പ്രദേശം ഉൾപ്പെടുന്ന ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ക്ഷീരകർഷകരുള്ള സ്ഥലമാണ്. ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ തൊഴിലിനോട് കൂടുതൽ അഭിരുചി ഉള്ളത് കൊണ്ട് തന്നെയാണ് വളരെ ആത്മാർത്ഥമായി ക്ഷീരകർഷകർ ഈ മേഖല വിടാതെ മുൻപോട്ട് പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ ധനഞ്ജയൻ, ലിസി Thomas, block member Aneeja Sebastian, C P I local secretary Vinayaraj, Vengara ക്ഷീരകർഷക officer Binu Sudhakar എന്നിവർ പ്രസംഗിച്ചു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി നടക്കുന്ന സംഗമത്തിന്റെ പൊതുസമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. P V Anvar M L A, P K Basheer M L A, A P Anilkumar M L A എന്നിവർ സംബന്ധിക്കും. ക്ഷീരവികസന വകുപ്പ്, ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങൾ, ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, കേരള ഫീഡ്സ്, ജില്ലയിലെ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവർ സംയുക്തമായി നടത്തുന്ന സംഗമത്തിന് എടക്കര ക്ഷീരോത്പാദക സംഘമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വിളംബര ജാഥ, നൂതന ക്ഷീര സംരംഭകരുടെ ശില്പശാല, സഹകരണ ശില്പശാല, ഡയറി എക്സ്പോ, ഡയറി ക്വിസ്, കലാസന്ധ്യ, കായിക മത്സരങ്ങൾ, ക്ഷീരവികസന സെമിനാർ, പൊതുസമ്മേളനം, ക്ഷീരകർഷകരെ ആദരിക്കൽ എന്നിവ നടക്കും. ഏറ്റവും കൂടുതൽ പാലളന്ന സംഘങ്ങൾ, ജില്ലയിലെ മികച്ച ഗുണനിലവാരമുള്ള സംഘങ്ങൾ, ജില്ലയിൽ മികച്ച പ്രവർത്തന മികവുള്ള സംഘങ്ങൾ എന്നിവരെ ആദരിക്കും. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.